നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 02.04.2024 ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് PSC രണ്ട് റാങ്ക് ലിസ്റ്റുകളാണ് പ്രസിദ്ധീകരിച്ചത്. ഷോർട്ട് ലിസ്റ്റുകളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ആദ്യ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 446/2022, ഇടുക്കി ജില്ലയിലെ Public Works ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Lineman. മെയിൻ ലിസ്റ്റിൽ 16 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 60 പേരുമാണുള്ളത്. ആകെ 76 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. അഞ്ചൊഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 16 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 304/2021, Kerala Land Development Corporation ലിമിറ്റഡിലേക്കുള്ള overseer grade 2. Main ലിസ്റ്റിൽ 96 പേരും സപ്ലിമെന്ററി ലിസ്റ്റിൽ 126 പേരുമാണുള്ളത്. ആകെ 222 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. അഞ്ചൊഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. ഇന്ന് പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.